ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യം എന്നുള്ള പരമ്പരയിൽ നമ്മളിന്ന് വിനിമയവും സഹകരണവും എന്നുള്ള നാലാം അധ്യായത്തിലെ എട്ടാമത്തെ പാഠം ശുഭീകരണം എന്നുള്ളതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ശുഭീകരണത്തെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Positivation in pairhood helps families transform each moment into positive one. ഇണകളിൽ ശുഭീകരണത്തിന്റെ ആവശ്യകത. തന്റെ ഇണയുടെ ഒരു നിലപാടിനോടോ കർമ്മത്തോടോ പ്രതിനില കൊള്ളേണ്ടത് ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ പ്രതിനില എന്നത് വെറും പ്രതികരണമായി മാറുമ്പോൾ ഇണയുടെ പെരുമാറ്റത്തിന്റെ ഒഴുക്കിൽ തടസ്സമുണ്ടാവുകയാണ് ചെയ്യുക. ഇണ മുൻപോട്ട് വച്ച ഒരു ആശയത്തിനോ പ്രവർത്തനത്തിനോ ശുഭകരമായി മുൻപോട്ട് പോകുവാൻ പാകത്തിൽ മുൻകർമ്മമാകാൻ മുൻകർമ്മമാക്കാൻ പ്രകൃതി ബോധ്യവും അതിനൊത്തുള്ള പെരുമാറ്റ പരിചയവുമുള്ള ഒരു ഇണയ്ക്ക് കഴിയും. അങ്ങനെ മുൻകർമ്മം ചെയ്ത് ശുഭവികാസം പ്രദാനം ചെയ്യുന്ന പ്രക്രിയയാണ് ശുഭീകരണം. ചലനാത്മക ജീവിതത്തിലെ ശുഭീകരണം ചെയ്യപ്പെടേണ്ടുന്ന അവസ്ഥയാണ് സഹകരണം. ഈ വിധത്തിലുള്ള പെരുമാറ്റത്തിലൂടെ കുടുംബത്തെ ശാന്തസുസ്ഥിതമായി മുൻപോട്ട് കൊണ്ടുപോകാൻ ഇണകൾക്ക് കഴിയും. ഇതിലൊക്കെ ഉപരിയായി ആംഗിക, വാചിക, ആഹാര്യ ഭാഷകൾക്കും അതീതമായി തങ്ങളുടെ പ്രഭാവ മണ്ഡലങ്ങളിലൂടെ പരസ്പരം കവിഞ്ഞു നിൽക്കുവാനുള്ള ആത്മീയ ബോധ്യവും ഉണ്ടാകുമ്പോഴാണ് ദമ്പതികൾക്കിടയിലുള്ള ശുഭപാരസ്പര്യം ഉണ്ടാവുക. ഈ വഴികളിലൂടെ ഈ വഴികളിലെ പ്രായോഗിക ജ്ഞാനത്തിന് Olympuss നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നന്ദി. അപ്പോ വിനിമയ സഹകരണം എന്നുള്ള അധ്യായത്തിന്റെ അവസാനത്തെ പാഠമാണ് ഇത്, ശുഭീകരണം എന്നുള്ളത്. ശുഭീകരണത്തെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് പലതവണ സംസാരിച്ചിട്ടുണ്ട്. ശുഭീകരണം എന്നുള്ളത് നമ്മുടെ ഒരു കോഴ്സ് തന്നെയുണ്ട്. എങ്ങനെയാണ് ഓരോ നിമിഷത്തെയും ശുഭമാക്കി മാറ്റുക എന്നുള്ളതാണ് ശുഭീകരണത്തിന്റെ അടിസ്ഥാനം. അപ്പോ അതിന്റെ ഭാഗമായിട്ട് കുടുംബത്തിന്റെ ഓരോ നിമിഷവും ശുഭമായി ട്രാൻസ്ഫോം ചെയ്യുന്നതിന്, പരിവർത്തിപ്പിക്കുന്നതിന് ഈ ശുഭീകരണം എന്നുള്ളത് സഹായിക്കുന്നു എന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. ഇപ്പൊ ഈ ഇണകൾക്കിടയിൽ ഈ ശുഭീകരണം എന്നുള്ള ആശയം വളരെ പ്രധാനപ്പെട്ടതാണ്.
വ്യക്തിയിൽ ശുഭീകരണം പ്രധാനപ്പെട്ടതാണ്, ഇണകൾക്കിടയിൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. തന്റെ ഇണയുടെ ഒരു നിലപാടിനോടോ കർമ്മത്തോടോ പ്രതിനില കൊള്ളേണ്ടത് ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്തമാണെന്ന് നമുക്കറിയാം, ഇല്ലേ? നമ്മള് ആ പാരസ്പര്യം എന്നുള്ളതിൽ ഊന്നിക്കൊണ്ടാണ് ഒരു കുടുംബം മുൻപോട്ട് പോകുന്നത്. പരസ്പരം അനുരൂപണം ചെയ്യുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമാണ് അവിടെ. അപ്പൊ അങ്ങനെയുള്ളപ്പോ ആ ഒരു നിലപാട് ഇണയ്ക്കുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു കർമ്മം ഉണ്ടാകുമ്പോൾ അതിനോട് പ്രതിനില കൊള്ളുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇണയുടെ നിലയോട് പ്രതിനില കൊള്ളുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ്. അത് നില, നിലപാട്, കർമ്മം, അങ്ങനെ എന്തുമായിക്കോട്ടെ, അതിനൊരു പ്രതിനില കൊള്ളുക എന്നുള്ളത് ഉത്തരവാദിത്തമാണ്. എന്നാൽ പ്രതിനില എന്നത് വെറും പ്രതികരണമായി മാറുമ്പോൾ ഇണയുടെ പെരുമാറ്റത്തിൽ പെരുമാറ്റത്തിന്റെ ഒഴുക്കിൽ തടസ്സമുണ്ടാക്കുകയാണ് ചെയ്യുക. ഇപ്പോ ഒരാള് നമ്മുടെ നേരെ കൈനീട്ടി, കൈനീട്ടുന്ന സമയത്ത് കൈ തട്ടി മാറ്റുക. കൈ നീട്ടുന്നത് ഒരുപക്ഷെ എന്തെങ്കിലും വാങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരാനോ അല്ലെങ്കിൽ കൈകോർക്കാനോ വേണ്ടിയാണെങ്കിൽ പലരുമുണ്ട് ആ കൈ വരുന്നതിനെ തട്ടി മാറ്റുക എന്നുള്ളത്. നമ്മളിപ്പോ മലയാളികൾക്കിടയിൽ, മറ്റു ഭാഷക്കാർക്കിടയിൽ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. മലയാളികൾക്കിടയിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം ഈ കൗണ്ടറിങ് എന്നുള്ളത്. ഒരാളൊരു കാര്യം പറയണേ നേരെ എതിർത്ത് അതിനെ പറയുക. ഞങ്ങൾ പാലക്കാട്ടുകാരുടെ സ്ഥിരം പരിപാടിയാണിത്. ഇപ്പോ വിനോദ പരിപാടികളിൽ ഒരാളെ പറയുന്നതിനെ പറയുന്ന ഒരാശയത്തിന്റെ ഇടയിൽ നമ്മളൊരു എതിർത്ത് പറയലുണ്ടാവുകയാണെങ്കിൽ അത് ഭൂഷണമാണെന്നാണ് നമ്മുടെ ധാരണ. നമ്മുടെ യുക്തിചിന്തയുടെ ഒരു ഒരു പ്രകടനമായിട്ട് നമ്മൾ കരുതാറുണ്ട്. നമ്മൾ ഒരു കാര്യത്തെ ഒരാളൊരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അത് അങ്ങനെയല്ല മറ്റൊരു തരത്തിലാണെന്ന് പറഞ്ഞാൽ അതിനെ തിരിച്ചു വെക്കല് വലിയ ഭൂഷണമാണെന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ അതിനെ കൗണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴുണ്ടാകുന്ന ഒരു ആകസ്മിക സംഭവം നർമ്മമായിട്ട് ചിത്രീകരിക്കപ്പെടാറുണ്ട്. ഇപ്പൊ ഒരാൾ വഴിക്ക് വീഴുകയാണെന്നിരിക്കട്ടെ, വഴിക്ക് വീഴുമ്പോ ആ വീഴൽ കണ്ടു കഴിഞ്ഞപ്പോ അയ്യോ അയാളുടെ ഇടുപ്പ് തട്ടിപ്പോയോ അല്ലെങ്കിൽ എന്ന് നമ്മൾ ആലോചിക്കുന്നു. ഇപ്പൊ നമ്മുടെ കുഞ്ഞു വഴിക്ക് വീഴുകയാണെങ്കിൽ നമ്മൾ അയ്യോ എന്ന് നമ്മൾ പറയും. ഗർഭിണിയായ നമ്മുടെ ഭാര്യ വഴിക്ക് വീഴുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അയ്യോ അപകടമായോ എന്ന് ഭയപ്പാടുണ്ടാവും. പക്ഷെ വഴി കൂടെ പോകുന്ന ഒരാൾ വഴിക്ക് വീഴുന്നത് കഴിഞ്ഞാൽ നമുക്ക് ചിരിയാ വരിക. നാടകത്തില് പഴത്തോല് ചവിട്ടി വീഴുന്ന കഥാപാത്രം ആ നർമ്മത്തിന് കാരണമാകാറുണ്ട്. നമ്മളുടെ സ്കൂൾ കാലത്തെ നാടകങ്ങളിൽ സ്ഥിരം പരിപാടിയായിരുന്നു ഈ വാഴ വാഴപ്പഴത്തിന്റെ തോല് ചവിട്ടി വഴിക്ക് വീഴുന്ന ആൾ. അപ്പോൾ ഒരാളുടെ പതനം എന്ന് പറയുന്നത് നമുക്ക് നർമ്മമായി മാറുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഒരാളുടെ ഒരു ആശയം, ഒരു മുൻപോട്ട് വെപ്പ്, ഒരു ഒരു പ്രകടനം, ആ പ്രകടനത്തിൽ വീഴ്ചയുണ്ടാവു ഉണ്ടാകുന്നു എന്ന് കാണുന്നത് ഗ്രേറ്റ് ആയിട്ട് കാണുന്ന, നർമ്മമായിട്ട് കാണുന്ന ഒരവസ്ഥ മനുഷ്യന് ഉണ്ട്. മനുഷ്യ സഹജമാണത്. അപ്പോ ആ അപ്പോ ഈ ഈ ഒരു ഒരു വ്യക്തിയുടെ ഒരു നില വീഴ്ചയാണെന്ന് കാണിക്കണമെങ്കിൽ നമ്മൾ അതിനോട് പ്രതിനില കൊള്ളുന്നതിന് പകരം പ്രതികരണം ആയി ആക്കി മാറ്റുകയാണ് വേണ്ടത്. അത് ശരിയല്ല എന്ന് കാണിക്കുകയാണ് വേണ്ടത്. അത് മലയാളികളുടെ, പ്രത്യേകിച്ചും പാലക്കാട്ടുകാരുടെ ഒരു പൊതു സ്വഭാവമാണ്. ഉം അപ്പോ ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിനെ ഉടനെ തന്നെ എതിർക്കുന്ന സമയത്ത് ഇയാളുടെ പറഞ്ഞു വരുന്ന ഒഴുക്കുണ്ടല്ലോ, അതായത് ഒരു ഒരു ആക്ഷൻ ഒരാൾ ചെയ്യുകയാണെങ്കിൽ ആ ചെയ്തു വരുമ്പോൾ ആ വരുന്ന ഒഴുക്കിലാണ് തടസ്സം ഉണ്ടാവുന്നത്. ഈ ഒഴുക്കെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഒരു വ്യക്തിയുടെ പ്രാകൃതികമായ പ്രകൃതത്താലുള്ള ഒരു ചലനമാണ്. ഞാൻ സ്ഥിരം പറയുന്നൊരു വാക്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. ലോകത്ത് കൃത്രിമമായിട്ടുള്ളത് നമ്മുടെ യുക്തി മാത്രമാണ് നമ്മൾ ഞാൻ പറയാറുണ്ട്. എൻ്റെ യുക്തി മാത്രമാണ് ലോകത്ത് കൃത്രിമം. നിങ്ങളുടെ യുക്തി എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമാണ്. കൃത്രിമം സ്വാഭാവികം എന്നുള്ള രണ്ടവസ്ഥകൾ പരിഗണിക്കുകയാണെങ്കിൽ എൻ്റെ യുക്തി കൃത്രിമവും നിന്റെ യുക്തി സ്വാഭാവികമാണെന്ന് ഞാൻ ഗണിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പ്രാപഞ്ചികമായിട്ടുള്ള കാര്യങ്ങളോട് ഒത്തുപോകാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ളപ്പോ എൻ്റെ ഇണ പറയുന്ന കാര്യം യുക്തിയും ഞാൻ ചെയ്യുന്നത് സ്വാഭാവികമാണെന്നുള്ള രീതിയിൽ നമ്മളത് എടുക്കുന്നത് തികച്ചും വിരുദ്ധമല്ലേ, പ്രകൃതി വിരുദ്ധമല്ലേ? അപ്പോ ഒരാളൊരു കാര്യം പറയുമ്പോൾ അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ആ സ്വാഭാവികമായ ഒഴുക്കിനെയാണ് നമ്മൾ നമ്മുടെ കൗണ്ടറിങ്ങിലൂടെ പ്രതികരണത്തിലൂടെ തടയുന്നത്. അപ്പൊ ഇണ മുൻപോട്ട് വെച്ച ഒരാശയത്തിന്റെ പ്രവർത്തനത്തിന് ശുഭകരമായി മുൻപോട്ട് പോകാൻ പാകത്തിൽ മുൻകർമ്മമാക്കാൻ പ്രകൃതി ബോധ്യവും അതിനൊത്തുള്ള പെരുമാറ്റ പരിചയമുള്ള ഒരു ഇണയ്ക്ക് കഴിയും, കഴിയണം. ഇണ മുൻപോട്ട് വയ്ക്കുന്ന ഒരു കാര്യത്തിന് തടസ്സം വയ്ക്കാതിരിക്കാൻ നമുക്ക് കഴിയണം. ഇണ ഇപ്പൊ മക്കളെ അഡ്വൈസ് ചെയ്യാണ്, മക്കളെ അഡ്വൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ മക്കളെ ഡിറക്റ്റ് ചെയ്യുന്ന ഒരു ഒരു ഇണ, അങ്ങനെ ഇണ ഒരു മക്കളോട് ഒരു കാര്യം പറയുമ്പോൾ അങ്ങനെയല്ല മറ്റൊരു തരത്തിലാണെന്ന് സ്പോട്ടിൽ പറയുന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ രണ്ടവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, ആ ഇണയ്ക്ക് തന്റെ ഒഴുക്ക് നിൽക്കുന്നു എന്നുള്ളത്, ആ ഒഴുക്ക് സ്വാഭാവികമാണ്, ആ ഒഴുക്കിനെ നിർത്തുന്നു എന്നുള്ളത് ഇണ ചെയ്യുന്ന മറ്റൊരു ഒരു ഒരു വല്ലാത്തൊരവസ്ഥയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഒരു അച്ഛനാണെന്നിരിക്കട്ടെ, അച്ഛൻ പറയുന്ന കാര്യം ശരിയല്ല എന്നാണ് അമ്മ അവിടെ വാദിക്കുന്നത്, കുഞ്ഞിന്റെ തലയിൽ സ്ഥാപിച്ചു കൊടുക്കുന്നത്. അപ്പൻ പറയുമ്പോൾ അത് ശരിയാകില്ല എന്ന ധാരണ കുഞ്ഞിന്റെ തലയിലേക്ക് കയറ്റി കൊടുക്കാൻ അമ്മയുടെ ഇത്തരം ഒരു പ്രതികരണത്തിന് കഴിയും. തിരിച്ചും അമ്മ പറയുന്ന സമയത്ത് അത് പറയുന്നതിന് ഇപ്പൊ ഒരാളൊരു ആശയം പറയുമ്പോൾ അത് പക്ഷെ അങ്ങനെയാണോ, നമുക്ക് ഇങ്ങനെ ഒരു സാധ്യതയില്ലേ എന്ന രീതിയിലൊരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ അത് പിന്നെയും കുറച്ചുകൂടെ എക്സ്റ്റെൻഡബിൾ ആണ്. അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് വാദിക്കുന്ന രീതിയിലാണ് സമയത്ത് അവിടെ ശരിയായ രീതിയിൽ ബ്ലോക്ക് ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പോൾ ഇണ മുൻപോട്ട് വെച്ച ഒരു ആശയത്തിന് പ്രവർത്തനത്തിനോ ശുഭകരമായി മുൻപോട്ട് പോകാൻ പാകത്തിൽ മുൻകർമ്മമാകാൻ പ്രകൃതി ബോധ്യവും അതിനൊത്ത പെരുമാറ്റ പരിചയമുള്ള ഒരു ഇണയ്ക്ക് കഴിയും. എന്താ ഈ മുൻമ മുൻകർമ്മം എന്ന് പറയുന്നത്?
ഒരു ഒരാളൊരു കാര്യം പറയുന്ന സമയത്ത് പറയുന്നതിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഒരു കാര്യം നടക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള പ്രതികർമ്മം ചെയ്യലാണ് സാധാരണ രീതിയിൽ ഉണ്ടാവുക. ഒരു ഈവന്റ് ഉണ്ടാവുമ്പോൾ അതിനോട് റീആക്ട് ചെയ്യുന്നതാണ് പ്രതികരണം എന്ന് പറയുന്നത്. റീആക്ട് ചെയ്യുന്നതിന് മുമ്പേ അതിനു വേണ്ടിയുള്ള സജ്ജീകരണം ഉണ്ടാക്കി വെക്കലാണ് മുൻകർമ്മം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകും, ആ ഉണ്ടാകുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയുക എന്നുള്ളത്. അപ്പോ ഇണ ഒരു കാര്യം പറയുന്ന സമയത്ത് ആ ഇണയ്ക്ക് അത് പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ് ഇണ അത് പറയുമ്പോൾ അത് ഉടനെ തന്നെ എന്ത് ചെയ്യാമെന്നുള്ള ഒരു ഒരു കാര്യം തയ്യാറാക്കി വെക്കുന്നത് നന്നായിരിക്കും. എൻ്റെ ഇണ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് അയാൾക്ക് വെള്ളം വേണ്ടി വരും. ഞാൻ വെള്ളം ആദ്യം എടുത്തു വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. രണ്ട്, ഇത് ഒന്നാമത്തെ കോണ്ടെക്സ്റ്റാണ്. രണ്ടാമത്തെ കോണ്ടെക്സ്റ്റ് വെള്ളം ചോദിക്കും, അയ്യോ ഞാൻ മറന്നു കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവച്ചാൽ പിന്നെയും ഒരാൾ ചോദിച്ചതിന്റെ തുടർച്ചയാണ്. ഒരാൾ വെള്ളം ചോദിച്ചു, അതിന്റെ തുടർച്ചയാണ്. മൂന്നാമതൊരവസ്ഥയുണ്ട്, വെള്ളം ചോദിക്കുന്നു, അതിനെന്താ എഴുന്നേറ്റങ്ങ് പോയി എടുത്തുകൂടെ എന്നൊരു ചോദ്യം. ഈ ആദ്യം പറഞ്ഞ ആളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അയാളുടെ ആ ആ ഒഴുക്കാണ് ബ്ലോക്ക് ചെയ്യുന്നത്. ഇത് ഇണകൾക്കിടയിൽ മാത്രമല്ല, ജീവിതത്തിൽ എല്ലായിടത്തും നമുക്ക് ഈ ഒരു സ്വഭാവമുണ്ട്. എന്തുകൊണ്ട് നിനക്കത് എടുത്തുകൂടാ എന്നൊരു ചോദ്യം. അയാളെ ധർമ്മബോധ്യം പഠിപ്പിക്കുക, അയാളെ ധർമ്മബോധ്യം പഠിപ്പിക്കാൻ ഞാൻ ആളാണ് എന്നുള്ള ധാരണയിൽ നിന്ന് വരുന്നത്, അഹത്തിൽ നിന്നും വരുന്നതാണിത്. അപ്പോ ഒരു നല്ല ഇണയ്ക്ക് എങ്ങനെയാണ് കഴിയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഒരു പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തിന് മുന്നോടിയായിട്ട് തന്നെ ആ പ്രവർത്തനത്തിന് വേണ്ടുന്ന മറുമരുന്ന് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ നാലു മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് എന്ന് വരുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ പ്രതീക്ഷയാണ്. സ്കൂളിൽ നിന്നും കുട്ടികൾ വീട്ടിലേക്ക് വരുന്നത് പ്രതീക്ഷയോടെ ആയിരിക്കും. വീട്ടിലേക്ക് വരുമ്പോൾ ഒരു മണവും ഒരു അനക്കമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പ്രതീക്ഷയാണ്. അപ്പൊ ആ സമയത്ത് കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു, ആ വന്നോ എന്ന് ചോദിച്ചിട്ട് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വിശക്കുന്നോ, എന്താ വേണ്ടത് എന്ന് ആലോചിച്ച് എന്ന് എന്ന് ചർച്ച ചെയ്തിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം കുഞ്ഞുങ്ങൾ വരുന്ന സമയത്ത് അവർ വരുമെന്നറിഞ്ഞ് മുൻപേ കൂട്ടി അതവിടെ തയ്യാറാക്കി വെക്കുന്ന ഒരു ഒരു അമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ അച്ഛനുണ്ടെങ്കിൽ അത് ശരിക്കും ഇവർക്ക് ശുഭകരമായി ഭവിക്കും. കുട്ടികൾക്കത് വലിയ പ്രത്യാശ നൽകും. ഇണയുടെ കാര്യത്തിൽ ഈ പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂർണ്ണേന്ദുവാണ് എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഇത് കവിസങ്കല്പത്തിലുള്ളതാണ്, അങ്ങനെ സാധാരണ സംഭവിക്കാറില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ തരവസ്ഥ എന്ത് എങ്ങനെയുണ്ടാവും? ഇണ വരുന്ന സമയത്ത് ആ ഇണ വരുമെന്നുള്ള പ്രതീക്ഷിച്ചിട്ട് ഈ പട്ടികളെ കുറിച്ചുള്ള ചില വീഡിയോകൾ കാണാറുണ്ട്. യജമാനൻ അല്ലെങ്കിൽ സ്കൂളിൽ പോയാൽ തൻ്റെ കുട്ടി യജമാനൻ സ്കൂൾ ബസ്സിൽ വരുന്നതും കാത്തിരിക്കുന്ന പട്ടിയുടെ വീഡിയോ ഒക്കെ നമ്മൾ സ്ഥിരം കാണാറുണ്ട്. അപ്പോ അതൊരു മുൻകർമ്മമാണ്. ആ മുൻകർമ്മം എന്നുള്ളത് ഇണയുടെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒഴുക്കിലേക്ക് നമ്മൾ തയ്യാറാക്കി നിൽക്കുന്നതാണ്. ആ തയ്യാറാക്കി നിൽക്കുന്ന ഒരു ഒരവസ്ഥയുണ്ടല്ലോ, ആ തയ്യാറാക്കി നിൽക്കുന്ന അവസ്ഥയാണ് മുൻകർമ്മം എന്ന് പറയുക, അല്ലെങ്കിൽ എന്താ പറയുക, പ്രൊവാക്ഷൻ എന്ന് പറയുക. അങ്ങനെ മുൻകർമ്മം ചെയ്ത് ശുഭവികാസം പ്രദാനം ചെയ്യുന്ന പ്രക്രിയയാണ് ശുഭീകരണം. എപ്പോഴും നമ്മളൊരു കാര്യം മുൻപിൽ വരുന്ന സമയത്ത് അതിനനുസരിച്ച് മുൻകർമ്മം ചെയ്ത് ഈ വണ്ടി വരുന്ന സമയത്ത് അവന് കടന്നു പോകാനുള്ള പാലം ആദ്യം തന്നെ ഇട്ട് വയ്ക്കുന്നത് പോലെ, വണ്ടി അവിടെ വന്നിട്ട് വണ്ടിയിലുള്ളവർ ഇറങ്ങി വന്ന് പാലം ഫിറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് പോകുന്നതിന് പകരം വണ്ടി വന്ന് വരുമ്പോ തന്നെ ആ അല്ല അച്ഛനോ അമ്മയോ വാഹനവുമായിട്ട് വെളിയിലേക്ക് വരുന്ന സമയത്ത്, വെളിയിൽ നിന്ന് വരുന്ന സമയത്ത് ഗേറ്റ് തുറന്നിടുന്ന മക്കളെ പോലെ വരുന്ന വരുമ്പോ ആ ഒഴുക്ക് ത്രൂ ആക്കുന്നൊരവസ്ഥ, ഇതാണ് ശുഭീകരണം എന്ന് പറയുന്നത്. ചലനാത്മക ജീവിതത്തിൽ ശുഭീകരണം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് സഹകരണം. ഈ ദമ്പതികൾക്കിടയിൽ ഈ ഈ സംഭവം വളരെ പ്രകടമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് സഹകരണം. ഒരാൾ ചെയ്യുമ്പോൾ അതിന് തുടർച്ചയായിട്ട് മറ്റൊരാൾ ചെയ്യുക, ഇംപ്രവൈസ് ചെയ്ത് ചെയ്ത് പോകുന്നൊരവസ്ഥ. ഇംപ്രവൈസേഷൻ എന്താ? ഒരു ഒരാൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ തുടർച്ചയായി അതിനെ വികസിപ്പിക്കുന്ന രീതിയിൽ പ്രത്യേകിച്ച് ആലോചിച്ചൊന്നും ചെയ്യാതെ അതിന് ആ ഒഴുക്കിലേക്ക് തന്നെ കൊണ്ടുപോകുന്നതാണ് ഇംപ്രവൈസേഷൻ എന്ന് പറയുന്നത്. ഈ വിധമുള്ള പെരുമാറ്റത്തിലൂടെ കുടുംബത്തിന്റെ ശാന്ത കുടുംബത്തെ ശാന്തസുസ്ഥിതി സുസ്ഥിരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇണകൾക്ക് കഴിയും. അപ്പോൾ ഈ ഇണയ്ക്ക് ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് എൻ്റെ കൂട്ടായി എനിക്ക് മുൻപേ തന്നെ എൻ്റെ ഇണയുണ്ടെന്നുള്ള വിശ്വാസം അയാളുടെ കോൺഫിഡൻസ് വല്ലാതെ കൂട്ടും, അയാളുടെ പ്രൊഡക്ടിവിറ്റി ഭയങ്കരമായിട്ട് കൂട്ടും, അയാൾക്ക് തടസ്സമുണ്ടാവില്ല. അയാൾക്ക് ഒരു ജോലി ചെയ്യുന്ന സ്ഥാനത്ത് മൂന്ന് ജോലി ചെയ്യാൻ പറ്റും, അത്രയും ഒഴുക്കിലേക്ക് പോകാൻ പറ്റും. അപ്പൊ ഇതിനൊക്കെ ഉപരിയായിട്ട് ആംഗിക വാചിക ആഹാര്യ ഭാഷകൾക്കും അതീതമായി തങ്ങളുടെ പ്രഭാവ മണ്ഡലത്തിലൂടെ പരസ്പരം കവിഞ്ഞു നിൽക്കാനുള്ള ആത്മീയ ബോധ്യം ഉണ്ടാകുമ്പോൾ ആണ് ദമ്പതികൾക്ക് ഇടയിൽ ശുഭപാരസ്പര്യം ഉണ്ടാവുക. അതായത് ആക്ഷനിലൂടെ വെള്ളം എടുത്തു വെച്ചിട്ടില്ല, വെള്ളം എടുക്കുക വെള്ളം എടുക്കുമെന്ന് പറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വാചികമായിട്ട് വെള്ളം തരാമോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ, ആ ആഹാര്യാവസ്ഥ എന്നുവെച്ചാ അല്ലെങ്കിൽ അടച്ചു എന്ന രീതിയിൽ, ഭക്ഷണം കഴിച്ചപ്പോൾ അടച്ചു എന്ന രീതിയിൽ ഇങ്ങനെ കാണിക്കുന്നത്, അത് വേഷഭൂഷാദികൾ കൊണ്ട് കാണിക്കുന്നത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാവാഭിനയം കൊണ്ട് കാണിക്കുന്ന ഒരവസ്ഥ, വെള്ളം വേണമെന്നുള്ളത് പരോക്ഷമായി പറയുന്ന ഒരവസ്ഥ. ഇങ്ങനെയൊക്കെ നമുക്ക് വെള്ളം ചോദിക്കാം. അതിനു മുമ്പ് ഇണയ്ക്ക് വെച്ചിരിക്കാവുന്നതാണ്. പക്ഷെ അതിന് പകരം ഇണ മറന്നിട്ടുണ്ടെങ്കിൽ ആ ഇണയോട് നമുക്ക് ഇങ്ങനെ ചോദിക്കാം, നീ എന്താ ഞാനവിടെ ഇരിക്കുമ്പോൾ വെള്ളം വെക്കണം എന്നറിയില്ലേ എന്ന് ചോദിക്കുന്നതിന് പകരം ഇങ്ങനെ ചോദിക്കാം. പക്ഷെ ഇതിനൊക്കെ അതീതമായിട്ട് ഞാൻ എന്നുള്ളൊരു വ്യക്തിക്ക് വെള്ളം വേണം എന്ന് എൻ്റെ ഇണയ്ക്ക് ആദ്യമേ മനസ്സിലാവുകയും, അല്ലെങ്കിൽ എൻ്റെ ഇണ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അയാൾക്ക് വെള്ളം വേണമെന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കുകയും, ഇനി അഥവാ അപ്പൊ മനസ്സിലായില്ല, എൻ്റെ ഇണയ്ക്ക് വെള്ളം വേണമെന്ന് തോന്നുന്ന നിമിഷം ഓടിച്ചു കൊണ്ടുവന്ന് അത് കൊടുക്കാൻ എനിക്ക് കഴിയുകയും ചെയ്യുന്ന ഒരു ആത്മീയ ബോധ്യം, വാചികമായിട്ട് അല്ലെങ്കിൽ ഭൗതികമായ ഒരു കമ്മ്യൂണിക്കേഷനും അപ്പുറത്തുള്ള ഒരു ആത്മീയ വിനിമയം, ഭൗതികേതരമായ വിനിമയം. അങ്ങനെ ആ ഭൗതികേതര വിനിമയത്തിലൂടെ പരസ്പരം പ്രഭാവ മണ്ഡലങ്ങൾ തമ്മിൽ ഒരുമിച്ചാവുന്നൊരവസ്ഥ. അതായത് എനിക്ക് വെള്ളം വേണമെന്ന് എൻ്റെ ശരീരത്തിന് തോന്നുന്ന സമയത്ത് കൈ നീട്ടി വെള്ളമെടുത്ത് കുടിക്കാനുള്ള എൻ്റെ ശരീരത്തിന്റെ, എൻ്റെ കൈയുടെ പ്രവർത്തനം പോലെ ഞങ്ങൾ ഒരു ശരീരമാണെങ്കിൽ, പരസ്പരം പ്രഭാവ മണ്ഡലങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ആ ശരീരത്തിന്റെ ആവശ്യം ഈ ശരീരത്തിനും ഈ ശരീരത്തിന്റെ ആവശ്യം ആ ശരീരത്തിനും മനസ്സിലാകുന്ന ഒരവസ്ഥയിൽ അവർക്ക് മുൻപോട്ട് പോകാനാവുന്ന സമയത്ത് അത് ശുഭീകരണമാണ്. അപ്പോൾ ഇണകൾക്കിടയിൽ ഈ കൗണ്ടറിങ്ങിന് പകരം പോസിറ്റീവേറ്റ് ചെയ്യുന്ന, ശുഭീകരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം, ഇംപ്രവൈസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവണം. ഈ അവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ ഈ വിനിമയവും സഹകരണവും ഉണ്ടാവുകയുള്ളൂ. ഈ സഹകരണം എന്ന് പറയുന്ന പ്രക്രിയ വിനിമയത്തിന്റെ പാരമ്യമാണ്. പരസ്പര വിനിമയത്തിന്റെ പാരമ്യമാണ് സഹകരണം എന്ന് പറയുന്നത്. സഹവർത്തിത്വം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു തുടക്കമാണ്. സഹകരണം, ഒരുമിച്ച് ചലനം ഉണ്ടാവുക എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പരസ്പരം സഹകരിക്കുക എന്നുള്ളത് വിനിമയത്തിന്റെ പാരമ്യമാണ്. വിനിമയം പോലും ഇല്ലാതെ ഒരുപോലെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥ, അതാണ് സത്യത്തിൽ സഹകരണം എന്ന് പറയുന്നത്. വിനിമയം ചെയ്തുകൊണ്ട് സഹകരിക്കുന്നത് നല്ലത് തന്നെ, അങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. പക്ഷെ അതിനുമപ്പുറത്ത് വിനിമയമേ ഇല്ലാതെ സഹകരണം ഉണ്ടാവുക എന്നുള്ളത് ആണ് ഇതിന്റെ ഏറ്റവും ശുഭകരമായിട്ടുള്ള അവസ്ഥ. മാത്രമല്ല, ഓരോ നിമിഷവും ശുഭീകരിച്ച് സഹകരിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്. അതായത് ഒരാൾക്കൊരു ചെറിയ വീഴ്ച വീണാലും മറ്റേയാളുടെ ബലത്തിൽ അതങ്ങ് ഓടിപ്പോകുന്നത്. ഈ മറ്റേ വണ്ടിക്കാളകളുണ്ടല്ലോ, വണ്ടിക്കാളകൾ പാലക്കാട് ജില്ലയിൽ സവാരി വണ്ടിയുണ്ട്. സവാരി വണ്ടി എന്ന് വെച്ചാൽ യാത്രയ്ക്കുള്ള കാളവണ്ടികൾ. യാത്രയ്ക്കുള്ള കാളവണ്ടിയിൽ രണ്ട് ചെറുപ്പക്കാരായ കാളകളെ ആയിരിക്കും കെട്ടുക. അതിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോ ചെറുപ്പക്കാരായതുകൊണ്ട് തന്നെ ഒരു പക്വതയില്ലാത്തതിന്റെ ഓട്ടത്തിൽ ഓടുന്ന സമയത്ത് ചിലപ്പോ ഒന്ന് മറിഞ്ഞു വീഴും. ഒന്ന് വീണാൽ വണ്ടിക്കാരൻ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെയുള്ള വണ്ടിയിൽ യാത്ര ചെയ്ത് പരിചയമുണ്ട്. ആ വണ്ടിക്കാരൻ ചെയ്യുന്ന വെച്ചാൽ വീണ് കിടക്കുന്ന കാളയുടെ കയറിൽ പിടിച്ചൊരു പ്രത്യേക രീതിയിൽ ഒരു വലിയ വലതുവശത്തുള്ള അല്ലെങ്കിൽ വീഴാത്ത കാളയ്ക്ക് ഒരു പ്രത്യേക സിഗ്നലും കൊടുത്തു കഴിഞ്ഞാൽ ആ കാളയും പൊക്കിയിട്ട് ഈ മറ്റേ കാള ഓടുന്ന ഒരു ഓട്ടോ ഉണ്ട്. ഒരല്പ സ്ട്രെയിൻ ആണെങ്കിൽ പോലും വണ്ടി ഒന്ന് ആടി ഉലഞ്ഞ ശേഷം തിരിച്ചൊരു ഇരട്ടി സ്പീഡിലേക്ക് കവിഞ്ഞു പോകുന്ന ഒരവസ്ഥ. ഇതുപോലെ ഒരാൾക്കൊരു വീഴ്ച വന്നാൽ മറ്റേ ആൾ അതിനെയും ഉയർത്തി വളരെ വല്ലാത്ത വേഗത്തിൽ ഓടിപ്പോയി അതിന് നമ്മുടെ ഒഴുക്കിനെ വീണ്ടെടുക്കുന്നൊരവസ്ഥ. ഇത്തരം ഒരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ്, ശുഭീകരിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് ഒരു കുടുംബം അതിന്റെ പൂർണ്ണമായി വിനിമയത്തിലെത്തുക, സഹകരണത്തിലെത്തുക, അതിന്റെ എക്സിസ്റ്റൻസിലെത്തുക. ഈ ഒരവസ്ഥയുടെ വഴിയിലേക്ക് പോകാനുള്ള ഒരുപാട് പാഠങ്ങൾ Olympuss പഠിപ്പിക്കുന്നുണ്ട്. ആ പാഠങ്ങളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.